Munambam വഖഫ് ഭൂമി പ്രശ്നത്തിൽ ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കാൻ സർക്കാർ തീരുമാനം. മുഖ്യമന്ത്രി വിളിച്ച ഉന്നതതല യോഗത്തിലാണ് തീരുമാനം. ഭൂമിയുടെ ഉടമസ്ഥർക്ക് റവന്യൂ അധികാരം നഷ്ടമായതടക്കമുള്ള വിഷയങ്ങൾ കമ്മീഷൻ പരിശോധിക്കും. ആരെയും കുടിയിറക്കില്ലെന്ന് മന്ത്രിമാർ വ്യക്തമാക്കി.
താമസിക്കുന്ന അർഹരായിട്ടുള്ള കൈവശാവകാശമുള്ള ഒരാളെയും ഒഴിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. ആരെയും ഒഴിപ്പിക്കില്ല, അവരുടെ നിയമപരമായ അവകാശം സംരക്ഷിക്കപ്പെടണം. ഇപ്പോൾ വഖഫ് ബോർഡ് നോട്ടീസ് കൊടുത്തിട്ടുള്ള പന്ത്രണ്ട് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ യോഗം തന്നെ വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചു, ഇനി ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ഒഴിപ്പിക്കൽ ഒരു തീരുമാനമാകുന്നത് വരെ മറ്റ് നടപടികളൊന്നും ഉണ്ടാകാൻ പാടില്ല എന്ന് വഖഫ് ബോർഡിനോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവർ അത് അംഗീകരിച്ചിട്ടുണ്ട്. മറ്റ് നടപടികളൊന്നും തന്നെ സ്വീകരിക്കുന്നതല്ല. അർഹരായിട്ടുള്ള മുഴുവൻ ആളുകളുടെയും നിയമപരമായ അവകാശങ്ങൾ എങ്ങനെ സംരക്ഷിക്കാൻ കഴിയും, അത് സംബന്ധിച്ച് ഹൈക്കോടതിയുടെ മുൻ acting chief justice C N Ramachandran നായരെ ആ പരിശോധന നടത്താൻ ഒരു കമ്മീഷനായി നിയോഗിക്കാനായിട്ട് യോഗം നിശ്ചയിച്ചിട്ടുണ്ട്.
പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. പ്രശാന്ത്, സർക്കാരിന്റെ മുന്നിലുള്ള വഴികൾ എന്തൊക്കെ എന്നതായിരുന്നു വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുമ്പോൾ munambam വിഷയത്തിലെ സർക്കാരിന്റെ ഫോർമുല, അത് ജുഡീഷ്യൽ അന്വേഷണമാണ്, അതിന്റെ കാലാവധി എങ്ങനെ, ഒപ്പം ഇപ്പോൾ നോട്ടീസ് ലഭിച്ചവർ, നേരത്തെ നോട്ടീസ് ലഭിച്ചവർക്കൊക്കെ തന്നെ അവിടെ നിന്നും കുടിയിറങ്ങേണ്ടി വരുന്നില്ല എന്ന ഉറപ്പുകൂടി സർക്കാർ നൽകുമ്പോൾ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എങ്ങനെ?
പ്രജീഷ്, മന്ത്രി പറഞ്ഞതിന് പുറമേയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു തീരുമാനം നികുതി അടയ്ക്കുന്നത്, അതായത് മുനമ്പത്തെ ഭൂമിയിൽ നികുതി അടയ്ക്കുന്നത് സംബന്ധിച്ച കേസ് അത് ഹൈക്കോടതിയിലാണ്. ഈ ഈ വിഷയത്തിൽ സർക്കാർ കൂടി കക്ഷി ചേർന്ന് പുനഃപരിശോധനാ ഹർജി നൽകാനും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അതായത് മുനമ്പത്ത് ഭൂമി വാങ്ങി പണം കൊടുത്ത് ഭൂമി വാങ്ങിയവർക്കുള്ള നിയമപരമായ എല്ലാ പരിരക്ഷയും ഉറപ്പാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അതിന് സർക്കാർ ഒപ്പമുണ്ട് ഉണ്ട് എന്ന സന്ദേശമാണ് ഇന്നത്തെ ഉന്നതതല യോഗത്തിന് ശേഷം മന്ത്രിമാർ നൽകുന്നത്. മാത്രമല്ല, ഈ അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഈ നോട്ടീസ് ഇതിനോടകം തന്നെ മുനമ്പത്തെ ഭൂമി അത് വഖഫ് ഭൂമിയാണെന്നും അതിനാൽ തന്നെ വഖഫ് ബോർഡ് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇപ്പോൾ നോട്ടീസ് ലഭിച്ചവർക്കെതിരെ തുടർ നടപടി ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ അന്തിമ റിപ്പോർട്ട് വരുന്നത് വരെ, അതായത് മൂന്ന് മാസ സമയം, ഈ മൂന്ന് മാസം വരെയുള്ള ഈ റിപ്പോർട്ട് വന്ന് തുടർ നടപടി സ്വീകരിക്കുന്നത് വരെ വഖഫ് ബോർഡിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ നോട്ടീസ് നൽകുകയോ ഇപ്പോൾ നൽകിയ നോട്ടീസ് മേൽ തുടർ നടപടികളോ ഉണ്ടാകില്ല എന്ന് Waqf board chairman M K Zakir ഇന്നത്തെ ഉന്നതതല യോഗത്തിൽ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ മുനമ്പത്ത് താമസിക്കുന്നവർക്ക് നിയമപരമായ പരിരക്ഷ ഉറപ്പാക്കുന്നതിനാണ് ഇന്ന് ഈ ജുഡീഷ്യൽ കമ്മീഷനെ നിയമിക്കാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായരാണ് ഈ ജുഡീഷ്യൽ കമ്മീഷന്റെ തലവൻ. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷന്റെ ടേംസ് ഓഫ് റെഫറൻസിൽ പ്രധാനം നിയമപരമായ പരിരക്ഷ ഈ മുനമ്പത്തെ ഭൂമിയുടെ അവ അവകാശികൾക്ക് ഉറപ്പാക്കുക, അതിനുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളത് പരിശോധിച്ച് നിർദ്ദേശിക്കുക, അതിന്റെ അടിസ്ഥാനത്തിൽ ശാശ്വതമായ പരിഹാരം ഉറപ്പാക്കുക എന്നത് തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. അതുമായി മുന്നോട്ട് പോകാനാണ്. ഏതായാലും അതിന് പുറമെ ഇപ്പോൾ ജുഡീഷ്യൽ കമ്മി ഇപ്പോൾ ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ഈ ട്രിബ്യൂണലിലും ഇതുമായി ബന്ധപ്പെട്ട കേസുകളുണ്ട്. ഹൈക്കോടതിയിലെ കേസിലായാലും ട്രിബ്യൂണലിലെ കേസിലായാലും നിയമപരമായ സാധ്യതകൾ ആരാഞ്ഞ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സിവിൽ കേസുകളാണ്, വർഷങ്ങൾ നീളും, പരിഹാരം ഏറെ ഏറെ നീണ്ടുപോകും. അതുകൊണ്ടാണ് ജുഡീഷ്യൽ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ അവിടെ ഇപ്പോൾ താമസിക്കുന്ന അർഹരായിട്ടുള്ള, അതായത് പണം കൊടുത്ത് അവിടെ മുനമ്പത്ത് ഭൂമി വർഷങ്ങൾക്ക് മുൻപേ വാങ്ങി അവിടെ താമസിക്കുന്നവർക്ക് അവിടെ അവിടെ അവകാശമുണ്ട് എന്ന് തന്നെയാണ് സർക്കാർ നിലപാട്. അതിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ അവകാശം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള സാധ്യതകളാണ് ജുഡീഷ്യൽ കമ്മീഷനിൽ നിന്ന് സർക്കാർ തേടുന്നത്.
ശരി.